സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പക്കയായിട്ട് വിരിച്ചിട്ടുണ്ട്. വീട് പണിയുന്നവർക്ക് ഒരു ഇൻഫർമേഷൻ ആണ്, ഇതൊന്ന് ഓർത്ത് വെച്ചോട്ടാ. നമ്മളിന്ന് തൃശ്ശൂർ ഒരു സെമിനാർ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് വരുന്ന വഴിയാണ്. അപ്പൊ നമ്മളൊരു നല്ലൊരു ഹാപ്പി കസ്റ്റമർ ഉണ്ട്. ഒരുപാടായി നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, വീട്ടിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യ് വിസിറ്റ് ചെയ്യുന്ന് പറഞ്ഞിട്ട് ഒരുപാടായി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓൾറെഡി സമയമുള്ളതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ആ കസ്റ്റമർ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് വരികയാണ്. അപ്പോൾ ഒരു ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വൺ മന്ത്സ് ഒക്കെ ആയിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് അവരെ കാണാനായിട്ട് ഞങ്ങളൊന്ന് കയറിയതാണ്. ഈ ഫ്ലോറ് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം. നമ്മൾ കയറി വരുമ്പം തന്നെ സിറ്റ് ഔട്ട് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന ഈ ഒരു വീടിന്റെ ഫ്ലോറിംഗ് ആണ്. ഇത് റെഡിക്ക എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ത്രീ ഡി എഫക്റ്റ് ആണ് ഈ ടൈൽസിന്റെ ഒരു ഡിസൈൻ കാണുമ്പോൾ തന്നെ ഭയങ്കര ത്രീ ഡി എഫക്റ്റ് ആയിട്ടുള്ള ഒരു പൂളിലൊക്കെ ഇട്ട ഒരു ഡിസൈൻ ആയിട്ടാണ് ഇതിനൊക്കെ പെട്ടെന്ന് കണ്ടപ്പോൾ തോന്നിയത്. പക്ഷേ ഒരു വെറൈറ്റി ഉണ്ട്. നമ്മളിപ്പോൾ ഷോറൂമിൽ പറയുമ്പോൾ ഡിസ്പ്ലേയിൽ ഒരു മൂന്ന് പീസോ നാല് പീസൊക്കെ അല്ലേ നമ്മൾ ഓൾറെഡി വെക്കുക. പക്ഷെ വിരിച്ച് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല പക്കയായിട്ടുണ്ട്. ഞാൻ ഈ സാധനം ശരിക്കും വിരിച്ചതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല വെറൈറ്റി ഉണ്ട്. ഈ കസ്റ്റമർ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നായിട്ടുണ്ടായിരുന്നു ടൈല്, ചിലർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ടൈല് കണ്ടപ്പോൾ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഒരു അട്രാക്ഷൻ തോന്നിയിരുന്നില്ല ഡിസ്പ്ലേയിലുള്ള സമയത്ത്. പക്ഷെ വിരിച്ച് തന്നപ്പോൾ പക്കയാണ് കേട്ടോ, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഒരു ഒരു ഡിഫറെന്റ് പാറ്റേൺ ആണ്, ഒരു വെറൈറ്റി ഉണ്ട് കാണാനായിട്ട്.
ഒന്ന് കോളിംഗ് ബെൽ അടിച്ചു നോക്കാം. താത്തല്ല മോനാണ് ഡോറ് തുറന്നുള്ളത്.
നമ്മൾ പറഞ്ഞ പോലെ അല്ല കേട്ടോ, ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ഹാളിലേക്കൊക്കെ അങ്ങോട്ട് കയറിയപ്പോഴേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പക്കയായിട്ട് വിരിച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഏരിയ ലെങ്ത്തിൽ കൊടുക്കുകയാണെങ്കിൽ ഇത് ഏറ്റവും സൂപ്പറാണ്. ഇതിന്റെ ഹാളൊക്കെ നോക്കുകയാണെങ്കിൽ ശരിക്കും ഈ വീടിന്റെ ഫ്ലോറിംഗ് ആയിട്ട് ഈ വീടിന്റെ ഹൈലൈറ്റ് വരുന്നത്. ഈ ഫോർ ബൈ ടു വരുന്നത് അപ്പോക്സി ലൈനാണ്. എന്ന് വെച്ചാൽ അതിന്റെ ഫോർ ബൈ ടുവില് സ്പേസർ ഇട്ടിട്ടാണ് ഓൾറെഡി ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ബ്ലാക്ക് അപ്പോക്സിയും കൂടി വരുന്നോണ്ടേ ഭയങ്കര ഹൈലൈറ്റിംഗ് ആയിട്ട് ഈ ഫ്ലോറിനെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരുപാട് മോഡൽ നമ്മൾ ടൈൽസ് കാണാറുണ്ട്. ഇതിപ്പോ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഫ്ലോറിംഗ് ആണ് ഈ ഒരു പാറ്റേൺ. ഇത് ഭയങ്കരമായിട്ട് ഒരു സത്യം പറഞ്ഞാൽ നല്ലൊരു വൈബാണ് ഇതിന്റെ ഒരു ഫ്ലോറിങ് കാണുമ്പോൾ തന്നെ പ്രത്യേക ഒരു ഫീലിംഗ് തോന്നുന്നുണ്ട്.
സാറ് പറഞ്ഞത് വളരെയധികം ശരിയാണ്. ഇത് നേരിട്ടിട്ട് കാണുമ്പോഴാണ് നമുക്ക് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട്. അത് ഈ വീഡിയോയിലൂടെ അതെന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കസ്റ്റമറിനെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റും. ഇത് സെയിൽസ് ടീമിന് വളരെയധികം ഹെൽപ്ഫുൾ ആയ ഒരു വീഡിയോ ആവാൻ സാധ്യതയുണ്ട്.
ഈ വീടിന്റെ ഹാളിന്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഈ സ്റ്റെയർ കേസ് ആണ് കേട്ടോ. ഈ സ്റ്റെയർ കേസ് ശരിക്കും മരത്തിലല്ല ചെയ്തിട്ടുള്ളത്, ടൈൽസിലാണ്. നാല് രണ്ട് വരുന്ന ഷുഗർ ഫിനിഷിംഗ് വരുന്ന ഒരു ടൈൽസിലാണ് ഈ സാധനം ചെയ്തിട്ടുള്ളത്. ശരിക്കും ഇത് രണ്ട് ഇഞ്ച് കട്ട് ചെയ്തിട്ട് ഓൾറെഡി ഡിസൈൻ ചെയ്തിട്ടുള്ളത് ബോക്സ് ടൈപ്പ് ആയിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ശരിക്കും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു മരമാണോ എന്നുള്ള ഒരു ഫീലിങ്സ് ആണ്. പക്ഷെ മരത്തിലല്ല, ടൈൽസിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോറൂംസിലുണ്ട് കേട്ടോ. ഈ ഒരു ടൈൽസിന്റെ തന്നെ ഒരുപാട് കളർ പാറ്റേണിലൊക്കെ വ്യത്യാസം വന്നിട്ടുള്ള വുഡിലുള്ളത് നമ്മളിൽ അവൈലബിൾ ആണ്. ഇത് ഈ വീട് പണിയുന്നവർക്ക് ഒരു ഇൻഫർമേഷൻ ആണ്, ഇതൊന്ന് ഓർത്ത് വെച്ചോട്ടാ. കാരണം സാധാരണ നമ്മൾ സ്റ്റെയർ കേസിലൊക്കെ ഓൾറെഡി ചെയ്യാറ് ഗ്രാനൈറ്റ് അല്ലെങ്കിൽ ഫുൾ ബോഡി ടൈൽസ് ആണ്. അപ്പൊ ഈ ഫുൾ ബോഡി ടൈൽസും ഗ്രാനൈറ്റ്സ് ഒക്കെ ആകുമ്പോൾ എന്താ വിഷയം വെച്ചാൽ കുറച്ച് എക്സ്പെൻസീവ് ആണ്. അപ്പൊ നമുക്ക് നോർമലി വളരെ എക്സ്പെൻസ് കുറച്ച് ചെയ്യാൻ പറ്റാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഈ നാല് രണ്ട് വുഡ് ടൈൽസ് ഒക്കെ. വുഡ് ടൈൽസ് ചെയ്ത് കഴിഞ്ഞാൽ കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ മോൾഡിങ്ങിന്റെ പ്രശ്നം, അതുപോലെ തന്നെ തിക്നെസ് കുറവ്, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഇതിൽ വരില്ല. കാരണം നമുക്ക് ബോക്സ് ടൈപ്പിലായിട്ട് ഇത് ഓൾറെഡി ചെയ്യുമ്പോൾ നല്ല ഭംഗിയും ഉണ്ടാവും, നമുക്ക് എക്സ്പെൻസും ഭയങ്കര കുറച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു വീഡിയോ എന്തായാലും സേവ് ചെയ്ത് വെച്ചോ. നിങ്ങൾ വീട് പണിക്ക് എപ്പോഴും സ്റ്റെയർ വർക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇത് സെലക്റ്റീവ് ആയിട്ട്. കാരണം നമ്മൾ ഒട്ടുമിക്ക ഇപ്പോൾ എല്ലായിടത്തും പ്ലെയിൻ വൈറ്റ് ആണ് കിച്ചണിന്റെ വാളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവർ പേൾ വൈറ്റ് എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കിച്ചണിന് ഓൾറെഡി കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ടേബിൾ ടോപ്പ് സാധാരണ ഗ്രാനൈറ്റ് ആണ് എല്ലായിടത്തും ചെയ്യാറ്. നാനോ വൈറ്റിൽ തന്നെ സാധാരണ പ്ലെയിൻ നാനോ വൈറ്റ് ഒക്കെയാണ് കൂടുതലും ചെയ്യാറ്. ഇവരിപ്പോൾ ഓൾറെഡി ഡിസൈൻ ആയിട്ടുള്ള ഒരു ജിയോ ഗ്രീസ് എന്ന കമ്പനിയുടെ പ്രൊഡക്റ്റ് ആണ് ഓൾറെഡി കിച്ചൺ സ്ലാബിൽ യൂസ് ചെയ്തിട്ടുള്ളത്.
ഇനി നമുക്ക് ബാത്റൂം ഡിസൈൻസ് ഒന്ന് നോക്കിയാലോ. ഫോർ ബൈ ടു സെഗ്മെന്റിൽ വരുന്ന രണ്ട് കളർ പാറ്റേണിലാണ് ഇവർ ഈ ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിലേക്ക് മാച്ചിങ് ആയിട്ടുള്ള ഫ്ലോർ കൂടി ചെയ്തതോടെ ഈ ബാത്റൂം നമുക്കൊരു പെർഫെക്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നു. ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡിലുമാണ് അവർ ഈ ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാപ്പി കസ്റ്റമറിന്റെ ഭാഗമായിട്ട് നമുക്കൊരു കേക്ക് കട്ട് ചെയ്താലോ? ഇനി നമുക്ക് കസ്റ്റമറിനോട് നമ്മുടെ പ്രൊഡക്റ്റും സർവീസിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചു നോക്കാം.
ഈ ഒരു സർവീസ് നല്ല സർവീസാണ്. ഫസ്റ്റ് ടൈം ഞങ്ങൾ പോയപ്പോൾ തന്നെ എനിക്ക് ടൈലൊക്കെ നല്ല ഇഷ്ടമായി. ഇനി ആർക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ടൈലിൽ പോവാം. നല്ല സർവീസ്, നല്ല സഹകരണമാണ് അവർ.
ഇന്ന് നമ്മൾ സർപ്രൈസ് വിസിറ്റ് നടത്തിയത് തൃശ്ശൂർ വടക്കേക്കാടുള്ള ഷഹന ഷെഫീറിന്റെ വീട്ടിലായിരുന്നു. സത്യം പറഞ്ഞാൽ കസ്റ്റമർ വളരെ ഹാപ്പിയായി, അതിനേക്കാൾ ഹാപ്പി ആയിരുന്നു ഞങ്ങൾ. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.